നാളെ ബർബഡോസിൽ നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. മഴ പെയ്തു തണുത്തുറഞ്ഞ ഈ പിച്ചിൽ പോലും തീയിൽ ചവിട്ടി നിന്നപോലെ ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാർക്ക് ചുട്ടുപൊള്ളിയിട്ടുണ്ടാകും. മിന്നൽ പോലെ ഇന്ത്യൻ സ്പിന്നർമാർ. ഒന്നാന്തരം പന്തുകളുമായി ഇംഗ്ലണ്ടിനെ നിലത്ത് നിർത്താതെ ചാടിച്ച ബോളർമാരുടെ മികവിലാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യ അറുപത്തെട്ട് റൺസിന്റെ തകർപ്പൻ ജയം സ്വന്തമാക്കിയത്. ഇന്ത്യ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസ്. ഇംഗ്ലണ്ട് പതിനാറ് പോയിന്റ് നാല് ഓവറിൽ നൂറ്റിമൂന്ന് റൺസിന് പുറത്ത്. ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റെടുത്ത ഇന്ത്യൻ സ്പിന്നർ അക്ഷർ പട്ടേലാണ് പ്ലെയർ ഓഫ് the match. ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ രോഹിത് ശർമ്മയാണ്, മുപ്പത്തൊമ്പത് പന്തിൽ അമ്പത്തേഴ് റൺസ്. നാളെ ബർബഡോസിൽ നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും.